നിങ്ങളുടെ നേത്രപരിചരണം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Optical City, computerised eye clinic, multi branded optical store, opposite SBI Bank, Kizhakkethala, Karuvarakundu. Branch Pookkottumpadam, Wandoor, Karulai, Edakkara.
Wandoor ഗ്രാമപഞ്ചായത്തിലെ പ്രസിഡന്റ് സ്ഥാന കൈമാറ്റം നീളുന്നതിൽ മുസ്ലിം ലീഗ് പ്രവർത്തകർക്കിടയിൽ പ്രതിഷേധം ശക്തമാവുന്നു. കോൺഗ്രസിന് ഒരു മാസത്തോളം അധിക സമയം അനുവദിച്ച നേതൃത്വത്തിന്റെ നിലപാടിൽ പ്രതിഷേധിച്ച് വാണിയമ്പലം ഏമങ്ങാടിൽ ഒരു വിഭാഗം പ്രവർത്തകർ യോഗം ചേർന്നു. തീരുമാനത്തിൽ അതൃപ്തിയുള്ള 100-ഓളം പ്രവർത്തകരാണ് യോഗത്തിൽ പങ്കെടുത്തത്. UDF ധാരണ പ്രകാരം 3 വർഷമാണ് വണ്ടൂർ ഗ്രാമപഞ്ചായത്തിൽ കോൺഗ്രസിന് പ്രസിഡന്റ് സ്ഥാനമുള്ളത്. അടുത്ത 2 വർഷം മുസ്ലിം ലീഗിന് പ്രസിഡന്റ് സ്ഥാനവും കോൺഗ്രസിന് വൈസ് പ്രസിഡന്റ് സ്ഥാനവുമാണ്. എന്നാൽ ഈ കാലാവധി കഴിഞ്ഞ ഡിസംബറിൽ അവസാനിച്ചെങ്കിലും വണ്ടൂർ പഞ്ചായത്തിൽ ഇതുവരെ സ്ഥാനമാറ്റമുണ്ടായിട്ടില്ല. പഞ്ചായത്ത് പ്രസിഡന്റ് രാജിവെച്ച സ്ഥാനം മുസ്ലിം ലീഗിന് കൈമാറണമെന്നാവശ്യപ്പെട്ട് വൈസ് പ്രസിഡന്റും മുസ്ലിം ലീഗ് പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റുമായ ഷൈജൽ എടപ്പറ്റ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റിന് കത്ത് നൽകിയിരുന്നെങ്കിലും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായ ഇ സിത്താര രാജിവെച്ചിരുന്നില്ല. തുടർന്ന് AP Anilkumar MLAയുടെയും വൈസ് പ്രസിഡന്റ് ഷൈജൽ എടപ്പറ്റയുടെയും ആവശ്യം പരിഗണിച്ച് മുസ്ലിം ലീഗ് പഞ്ചായത്ത് കമ്മിറ്റി ഈ മാസം 27 വരെ കൂടി കോൺഗ്രസിന് പ്രസിഡന്റ് സ്ഥാനത്ത് തുടരാൻ സമയം നൽകി. ഇതിനെതിരെയാണ് ഇപ്പോൾ മുസ്ലിം ലീഗിനുള്ളിൽ പ്രതിഷേധം പുകയുന്നത്. നേതൃത്വത്തിന്റെ തീരുമാനത്തിൽ അതൃപ്തിയുള്ള 6-ാം വാർഡിലെ മുസ്ലിം ലീഗ് പ്രവർത്തകരാണ് കഴിഞ്ഞ ദിവസം ഏമങ്ങാടിൽ യോഗം ചേർന്നത്. മുസ്ലിം ലീഗ് പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് പരിഗണിക്കുന്ന വി സീന പ്രതിനിധീകരിക്കുന്ന വാർഡാണ് ഇത്. കോൺഗ്രസിന് ഒരു മാസത്തോളം അധിക സമയം നൽകിയതിലൂടെ നേതൃത്വത്തിന് ഹിഡൻ അജണ്ടയാണ് ഉള്ളതെന്ന് ഇവർ ആരോപിച്ചു.
അതേപോലെ തന്നെ നമുക്കൊക്കെ അറിയാം, പിന്നെ പഞ്ചായത്ത് ബോർഡുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, ഗ്രാമപഞ്ചായത്ത് ബോർഡുമായി ബന്ധപ്പെട്ട വിഷയമൊക്കെ അറിയാലോ. പിന്നെ സൈജൽ വൈസ് പ്രസിഡന്റും അതുപോലെ തന്നെ പിന്നെ സിത്താര പ്രസിഡന്റായിട്ടുള്ള ബോർഡാണല്ലോ ഭരിക്കുന്നത്. ഇതിനെ ലീഗിനെ നമ്മൾ ഈ സ്ഥാനാർത്ഥി, നമ്മൾ ഈ കാൻഡിഡേറ്റിനെ സീനാനെ നിർത്തുമ്പോൾ തന്നെ നമ്മൾ ഒരു കണ്ടീഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് ഈ പഞ്ചായത്ത് കമ്മിറ്റിക്ക് അറിയാം, മന്ത്രിയാണി അടക്കമുള്ള ആളുകളുടെ സാന്നിധ്യത്തിലാണ് നമ്മൾ അതൊക്കെ പിന്നെ സ്ഥാനാർത്ഥിനെ തീരുമാനിച്ചതൊക്കെ നമ്മളൊക്കെ പങ്കെടുത്തതാണ്. അപ്പൊ ഇതിലുള്ള വിഷയം എന്താണെന്ന് ചോദിച്ചാൽ, ഇപ്പൊ നമ്മുടെ കാലാവധി പ്രസിഡന്റ് ഷിപ്പ് നമുക്ക് ലീഗിന് കിട്ടേണ്ട സമയം കഴിഞ്ഞു. കഴിഞ്ഞ ഡിസംബർ 27-ന് പിന്നെ 28 രാജിവെക്കേണ്ടതാണ്. ശൈലജ രാജിവെച്ചിട്ടില്ല. സാങ്കേതിക കാരണങ്ങൾ പറഞ്ഞു ഈ മാറുക. അതിലുള്ള വിഷയം എന്താണെന്ന് ചോദിച്ചാൽ, ഇപ്പോ പിന്നെ ഈ ബിൽഡിങ്ങിന്റെ പണികളും മറ്റും കുറച്ചൊക്കെ നടക്കുമ്പോൾ ഔദ്യോഗികമായിട്ട് ഉദ്ഘാടനം ചെയ്യണം, അതുപോലെ തന്നെ മറ്റു വർഷങ്ങളൊക്കെ ഉണ്ട് എന്നൊക്കെ സാങ്കേതിക കാരണങ്ങളൊക്കെ പറയുന്നുണ്ട്. മാത്രമല്ല, ഇതിൽ ഇവരെ വിഷയം എന്താണെന്ന് ചോദിച്ചാൽ, 27 ദിവസം കൂടി കോൺഗ്രസിന്റെ പ്രസിഡന്റ്ഷിപ്പ്, ഗ്രാമപഞ്ചായത്ത് ബോർഡിന്റെ പ്രസിഡന്റ്ഷിപ്പ് 27 ദിവസം കൂടി നീട്ടിക്കൊടുത്തു എന്നാണ് പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റി ഔദ്യോഗികമായിട്ട് അറിയിക്കുന്നത്. ഈ 27 ദിവസം ഇത് നീട്ടിക്കൊടുക്കുന്നതോടുകൂടി ഗ്രാമപഞ്ചായത്ത് ചർച്ച പിന്നീട് വരുന്ന ചർച്ച ആകുമ്പോഴേക്കും ഏകദേശം ലോക്സഭാ തെരഞ്ഞെടുപ്പ് പിന്നെ ഡേറ്റ് ഡിക്ലെയർ ചെയ്യും എന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് നിൽക്കുന്നത്.
ഏകദേശം കോൺഗ്രസിന്റെ ചർച്ചകൾ നീട്ടിക്കൊണ്ടുപോയി. ഗ്രാമപഞ്ചായത്തിന്റെ പിന്നെ ഈ പ്രസിഡന്റ്ഷിപ്പ് സൈജൽ രാജിവെക്കാതെ ഇത് പിന്നെ ഈ തെരഞ്ഞെടുപ്പാകുമ്പോ അത് പിന്നീട് നീട്ടിക്കൊണ്ടുപോയി. അതങ്ങനെ മാസങ്ങൾ നീട്ടിക്കൊണ്ടുപോയി. അത് ആ രൂപത്തിൽ ഇവർക്കൊരു ഹിഡൻ അജണ്ട അതിനകത്തുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പൊ അതുമായി ബന്ധപ്പെട്ടാണ് അവർ മുന്നോട്ട് കൊണ്ടുപോയിരിക്കുന്നത്. ഇതിലൊക്കെ പഞ്ചായത്ത് കമ്മിറ്റിയിലും അതുപോലെ തന്നെ അണികൾക്കിടയിലൊക്കെ കമേഴ്ഷ്യൽ സോഷ്യൽ മീഡിയയിൽ നമ്മളതൊക്കെ വളരെ ലൈവായിട്ട്.
ലോക്സഭാ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വരെ ചർച്ചകൾ നീട്ടിക്കൊണ്ടുപോയി പാർട്ടിക്ക് ലഭിക്കേണ്ട പ്രസിഡന്റ് സ്ഥാനം മാസങ്ങളോളം വൈകിപ്പിക്കാനുള്ള ഹിഡൻ അജണ്ടയാണ് നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നതെന്നാണ് ആരോപണമുയർന്നത്. പാർട്ടിക്ക് അർഹമായ സ്ഥാനങ്ങൾ നേടിയെടുക്കുന്നതിൽ നിലവിലെ പാർട്ടി നേതൃത്വം പരാജയമാണെന്നും ഇതിനെതിരെ രംഗത്തിറങ്ങേണ്ട സാഹചര്യമാണ് നിലവിലുള്ളതെന്നും യോഗം വിലയിരുത്തി. പാർട്ടിയിലെ മുതിർന്ന നേതാക്കൾ ഉൾപ്പെടെ ചില വ്യക്തികളുടെ സ്വാർത്ഥ താൽപര്യങ്ങൾക്ക് വഴങ്ങി പാർട്ടിയുടെ അവസരം നഷ്ടമാക്കിയെന്നും യോഗത്തിൽ അഭിപ്രായമുയർന്നു. ഇതിനെതിരെ സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളെ ഉൾപ്പെടെ നേരിൽ കണ്ട് പരാതി ബോധിപ്പിക്കാനാണ് യോഗത്തിൽ തീരുമാനമായത്. അതേസമയം 10 വർഷം മുമ്പ് പാർട്ടിയിൽ നിന്നും പുറത്തുപോയ മുസ്ലിം ലീഗ് മുൻ പഞ്ചായത്ത് പ്രസിഡന്റും ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കൂടിയായിരുന്ന ടി.പി. മുഹമ്മദിനെ പാർട്ടിയിൽ തിരിച്ചെടുക്കണമെന്ന ആവശ്യവുമായി ബന്ധപ്പെട്ട് ഏമങ്ങാട് വാർഡിൽ മാസങ്ങളായി വിവാദം പുകയുകയാണ്. ഇതിൽ വിഭാഗീയത ഉടലെടുത്തതോടെ മുൻ വാർഡ് കമ്മിറ്റിയെ നേതൃത്വം പിരിച്ചുവിടുകയും പുതിയ കമ്മിറ്റിയെ തിരഞ്ഞെടുക്കുകയും ചെയ്തിരുന്നു. എന്നാൽ പുതിയതായി നിലവിൽ വന്ന വാർഡ് കമ്മിറ്റിക്ക് ആവശ്യങ്ങൾ നേടിയെടുക്കാനോ അഭിപ്രായങ്ങൾ പറയാനോ കഴിയാത്ത അവസ്ഥയാണെന്ന് ചൂണ്ടിക്കാണിച്ച് കഴിഞ്ഞ ദിവസം ചേർന്ന യോഗത്തിൽ വീണ്ടും പുതിയ വാർഡ് കമ്മിറ്റി രൂപവൽക്കരിച്ചു. ഇതോടൊപ്പം തന്നെ പഞ്ചായത്ത് മുസ്ലിം ലീഗ് നേതൃത്വത്തിനെതിരെ ഒരു വിഭാഗം സംസ്ഥാന നേതൃത്വത്തിനെ സമീപിക്കുന്നതോടെ പാർട്ടിക്കുള്ളിലെ വിവാദം പുതിയ തലങ്ങളിലേക്ക് നീങ്ങാനാണ് സാധ്യത. News bureau, Wandoor.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.